അത് നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും ഈശോ അതിനോട് ചേർന്ന് വരാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ആരെയും പിതാവെന്ന് വിളിക്കരുതെന്ന് പറയുമ്പോൾ നമ്മൾ അപ്പനെ പേര് വിളിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. അടിസ്ഥ അൾട്ടിമേറ്റായിട്ട് നിൻ്റെ അവലംബം ദൈവത്തിൽ മാത്രമായിരിക്കണം. നിൻ്റെ പൊന്ന്, പണം, ബന്ധം, സ്വന്തം, ഇതൊക്കെ ചില സമയത്ത് പ്രബടാന്നിങ്ങനെ വീഴണത് കാണാം. നീ ആശ്രയം വെച്ച് അവലംബം വെച്ച ആൾക്കാർ അവസാന നിമിഷം നിന്നെ ഇങ്ങനെ തള്ളിപ്പറയും. നീ ഒത്തിരി മനുഷ്യൻ്റെ എന്നോട് ചോദിക്കും, what is a tragedy of life, എന്താ മനുഷ്യൻ്റെ ദുരന്തമെന്ന് ചോദിച്ചാൽ ഞാൻ ഉടനെ പറയും മനുഷ്യൻ്റെ അവലംബങ്ങളാണെന്ന് പറയും. മനുഷ്യൻ്റെ അവലംബങ്ങൾ ബന്ധമാകാം, സ്വന്തമാകാം, പൊന്നാകാം, പണമാകാം, പാർട്ടിയാകാം, പറമ്പാകാം, ഇങ്ങനെ കുറേ അവലംബങ്ങളുണ്ട്. ഈ അവലംബങ്ങളിലെല്ലാം നിൻ്റെ ക്ലച്ച് വിടുന്നതനുസരിച്ച് കൊണ്ട് നീ ദൈവത്തിലെ ഫുൾ സ്വിങ് ആയിട്ട് നിനക്ക് അവലംബം കിട്ടും. അതിനുവേണ്ടി നമ്മൾ തകർച്ച എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഉയർച്ചയാണ്. ആധ്യാത്മിക ജീവിതത്തിലെ നിങ്ങൾ തകർച്ചയെന്ന് പറയരുത്. തകർച്ചയെന്ന് പറയണത് ഇപ്പം നമുക്കറിയാം, ഗോതമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണത്? അത് ചൂടാണെന്ന് പറയും, അല്ലെ? ആയുർവേദക്കാരാണെങ്കിൽ പറയും അത് ചൂടാണെന്ന് പറയും. എന്താണ്? ഫലത്തിലത് ചൂടായത് കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ തകർച്ച എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജീവിതത്തിൽ അത് ഉയർച്ചയാണ്, അല്ലെങ്കിൽ കുതിപ്പിന്. കാര്യം നമ്മുടെ അവലംബങ്ങൾ മാറിയിട്ട് ദൈവത്തിൽ മാത്രം നമ്മൾ അവലംബം ചെയ്യാൻ പോകുന്നു. ബന്ധുക്കളാകാം, സ്വന്തപ്പെട്ടവരാകാം, ഇങ്ങനെയുള്ള അവലംബങ്ങൾ. അപ്പം നിങ്ങളെ ടെസ്റ്റ് ചെയ്ത് നോക്കണം ആരിലാണ് നിങ്ങളുടെ അവലംബമെന്ന്. അപ്പോൾ ആരിലാണ്, ഇപ്പം തിമോത്തി എന്താ പറയണത്? ആരിലാണ് എൻ്റെ അവലംബമെന്ന് എനിക്കറിയാം, അത് ദൈവത്തിലാണ് എൻ്റെ അവലംബമെന്ന്. അപ്പോൾ ഓരോ തകർച്ച ഉണ്ടാകുന്നു. ഇപ്പം ആരോഗ്യം, അപ്പം നീ എപ്പോഴും നീ ആരോഗ്യം ചിലപ്പോൾ നിൻ എപ്പോഴും എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാമോ? നമുക്ക് യുദ്ധം നടക്കുമ്പോൾ അറിയാമല്ലോ, എല്ലായിടത്തും ബോംബൊന്നും വീഴത്തില്ല. ബോംബ് വീഴുന്ന എപ്പോഴും പാലം അതുപോലെയുള്ള മർമ്മപ്രധാനമായ സ്ഥലങ്ങളിലെ ബോംബ് വീഴത്തുള്ളൂ. അതായത് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ എപ്പോഴും ബോംബ് വീഴത്തുള്ളൂ. മിലിറ്ററി കൺവോയ് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ബോംബ് വീഴും. ഇതുപോലെ നമ്മൾ അവലംബം വെച്ചിരിക്കുന്നതിലാണ് എപ്പോഴും എന്തെങ്കിലും തരത്തിലുള്ള തകർച്ച വരുമ്പോഴും നമ്മൾ തളർന്നു പോകത്തുള്ളൂ. പക്ഷേ അങ്ങനെ തളർന്ന ഒരു സ്ത്രീയാണ് ഈ ലിയ സെബാസ്റ്റ്യൻ. ലിയ സെബാസ്റ്റ്യൻ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അപ്പനും അമ്മയും ഇല്ലാത്തത് കൊണ്ട് ബന്ധുക്കൾ അവരെ വളർത്തിയവർ അവരെ പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കും. അപ്പോൾ അവരുടെ തല അവിടെ അവരുടെ ആഗ്രഹം ഒന്ന്, അവരുടെ ആഗ്രഹം ജോലി വാങ്ങിക്കുക. ഇപ്പോഴത്തെ എല്ലാ കുഞ്ഞുങ്ങൾക്കുണ്ടല്ലോ ജോലി വാങ്ങിക്കണമെന്ന്. അപ്പോൾ ജോലി വാങ്ങിക്കുക, സ്വന്തം കാലം നിൽക്കുക, ഇങ്ങനെയൊക്കെ നമുക്ക് സ്വകാര്യമായ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും.
അല്ലെങ്കിൽ നമ്മൾ മുരഞ്ഞു പോകും, അടുക്കളയിൽ തന്നെ കാണാത്ത കാരെ കെട്ടിടേണ്ടി വരും, നമ്മുടെ ജീവിതം തീർന്നു പോകും. അത് കാരണം പെൺപിള്ളേരെല്ലാം ശരിക്കും പഠിക്കുകയും പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു, അതായത് അവരെപ്പോഴും നോക്കണത് വിവാഹ അനന്തരമായ ജീവിതത്തെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതൽ ചിന്തിക്കണത് പെൺപിള്ളേരാണ്. അപ്പം അങ്ങനെ അങ്ങനെ സ്വകാര്യമായിട്ട് ജോലി വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹിക്കാമല്ലാതെ സിറ്റുവേഷൻസ് അതിനെ അനുവദിക്കണില്ല. നമ്മൾ നമ്മൾ ചൊൽപ്പിടിക്കും, നമ്മൾ പറയണത് കേട്ടിട്ട് അത് നിൽക്കാൻ വേണ്ടി നമുക്ക് അധികാരം ചെലുത്താൻ പറ്റിയ അപ്പനില്ല. നമ്മളിതൊക്കെ ചെയ്യണ അപ്പനെ കണ്ടിട്ടില്ലേ? പെൺപിള്ളേരെല്ലാം ചെയ്യണത് അപ്പൻ സ്ഥാനങ്ങളായി. അമ്മ കയറി ഉടക്കിയാലും അപ്പൻ സ്ഥാനമായിട്ട് നിൽക്കുന്നവർക്കറിയാം. കാര്യം അതാണ് അവർക്ക് പെൺപിള്ളേരുടെ ആശ്രയം അപ്പന്മാരല്ലേ കൂടുതൽ, അമ്മമാർക്ക് അധികമില്ല. ആമ്പിള്ളേർക്ക് ആശ്രയം അമ്മമാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ആശ്രയമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ മക്കളെ, നിങ്ങൾ ഓവറായിട്ട് അപ്പനായാലും പെൺപിള്ളേരായാലും ശരി, അപ്പനോടായാലും ശരി, ആമ്പിള്ളേർ അമ്മയോടും ശരി, അമിത ആശ്രയം വെക്കരുത്. നിങ്ങളുടെ ദുഃഖം ഉണ്ടാകാൻ പോണത് നിങ്ങൾ എന്തിൽ ആശ്രയം വെക്കുന്നു അതിൽ നിന്നായിരിക്കും വരാൻ പോണത്. ചിലപ്പോൾ അവർ നേരത്തെ മരിച്ചു പോയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അത്രയും നാൾ നമ്മൾ പിന്നെ നമ്മൾ ഈ കോഞ്ഞാട്ടയായി നാണം കെട്ട് നാറി അവസാനം ദൈവത്തിൻ്റെ അടുത്ത് വരും. നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്ന ആളിൻ്റെ തട്ടും മുട്ടും കിട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരു കാലത്ത് അവർക്ക് അവരുണ്ട്, എനിക്ക് ഇവരുണ്ട്, അങ്കിളുണ്ട്, ആനയുണ്ട്, ആൻറ്റിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം ഈ ആൾക്കാർ തന്നെ നിന്നെ കാല് വാരും. കാല് വാരുമ്പോൾ നാണം കെട്ടും നാണക്കല്ലും പറഞ്ഞ് നീ ദൈവത്തിൻ്റെ അടുത്ത് വരും. പക്ഷേ നിന്റെ മാർക്ക് കുറവായിരിക്കും. എന്താണ്? നിനക്ക് അവരുണ്ട്, ഇപ്പം നീ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അവരില്ലാത്തത് കൊണ്ടാണ് നീ ദൈവത്തിൻ്റെ അടുത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിൻ്റെ ക്വാളിറ്റി പോയി, നിൻ്റെ ക്വാളിറ്റി പോയി. ദൈവതിരുസന്നിധി ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവതിരുസന്നിധിയിലെ ഗുണനിലവാരം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതിനെന്ത് ചെയ്യണം? ആശ്രയം വെച്ചിരിക്കുന്നവർ ആരാണെന്ന് അറിയണം. ആ take the word of read it again. ഞാൻ ആശ്രയം വെച്ചിരിക്കുന്നത് ആരിലാണെന്ന് അറിയാം.
രണ്ട് തിമോത്തി ഒന്നേ പന്ത്രണ്ട്.
രണ്ട് തിമോത്തി ഒന്ന് പന്ത്രണ്ട്. ആ ഏത് പറഞ്ഞ?
ഇക്കാരണത്താലാണ് ഇക്കാരണത്താലാണ് ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്.
ഈ കാരണത്താലാണ് ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്.
ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല.
ഞാൻ അതിൽ ലജ്ജിക്കുന്നില്ല.
എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസമർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം.
അപ്പോഴേ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചത് എന്താ പറ്റണത്? ലജ്ജിക്കേണ്ടി വരത്തില്ല. വേറെ പൊന്ന് പാർട്ടി അതുപോലെ എല്ലാവരും ഇപ്പം പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്നവരുടെ അമ്പത്തഞ്ച് വയസ്സുകാർ കഴിഞ്ഞ ഒരു ചേട്ടനായി എനിക്കറിയാം. അങ്ങനെ പാർട്ടിയുടെ എൽ സി സെക്രട്ടറിയോ വേറെ എന്തോ ഏരിയ കമ്മിറ്റി അങ്ങ് എന്തൊക്കെ വലിയ ആളായിരുന്നു. പക്ഷെ അങ്ങേര് ഒരു ലീഡറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ ലീഡർ ഇടക്കാലം കൊണ്ട് ആ പാർട്ടിയിൽ നിന്ന് പുറത്തായി, വേറെ പാർട്ടി ചേർന്ന്. അപ്പോഴേ ഇയാളുടെ ആശ്രയം പോയി. മനസ്സിലായില്ലേ? ഇപ്പോൾ പാർട്ടിയിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുമ്പോഴൊക്കെ വരുന്നൊരു വിഷയം, ഏതെങ്കിലും ഒരു ലീഡറിൻ്റെ കെയർ ഓഫ് നമുക്കുണ്ടാവും. പക്ഷേ ഈ ചില സമയത്ത് ലീഡർമാർ അവർക്ക് ഇലക്ഷനൊക്കെ വരുമ്പോൾ വേണ്ടത്ര പരിഗണന കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ കല കളം മാറി ചവിട്ടും. അപ്പോൾ എന്നാ പറ്റും? നമ്മൾ ഇത്രയും നാൾ അധ്വാനിച്ചത് മൊത്തം പോകും.
പുതിയ സ്ഥലത്ത് നമുക്ക് ഗ്രിപ്പ് നമ്മുടെ ലീഡറിന് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ഗതി കിട്ടാ പ്രേതമായി പോകും. അമ്പത് വയസ്സ് കഴിഞ്ഞ് പാർട്ടി പ്രവർത്തിച്ച് ഒത്തിരി ഗതി കിട്ടാ പ്രേതങ്ങളുണ്ട്. അതിൻ്റെ കാരണം ഇവർ നല്ല കാലത്ത് ദൈവത്തെ അറിയാഞ്ഞത് കൊണ്ടും കളമാറി ചവിട്ടി ദൈവത്തെ നിരക്കാത്ത രീതിയിൽ ദൈവത്തെക്കാൾ വലിയ ദൈവങ്ങളെ സ്വന്തമായിട്ട് എന്ത് പൂജിച്ചത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ആരിലാണ് പറഞ്ഞ് ഞാൻ ആശ്രയം വെച്ചതെന്ന് എനിക്കറിയാം.
ആരിലാണ് ഞാൻ ആശ്രയം വെച്ചതെന്ന് എനിക്കറിയാം.
അപ്പം നിങ്ങൾക്കറിയാവോ ആരിലാണ് ആശ്രയം വെച്ചിരിക്കണമെന്ന്? ആശ്രയത്തിൻ്റെ ഫ്രെയിം ഓഫ് റെഫറൻസ് നോക്കണം, നല്ലതാണ്. ഇത് കറക്റ്റ് ചെയ്യണം. ഗുണനിലവാരമുള്ള റിലേഷൻ, ദൈവത്തോട് ഗുണനിലവാരമുള്ള ഒരു ബന്ധം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആശ്രയങ്ങൾ ആരാണെന്ന് നോക്കണം ആദ്യം. ആശ്രയങ്ങൾ. ഇത് കാര്യം നമ്മൾ ഈ ഭൂമിയുടെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവമായാലും ചില സമയത്ത് ഇതിൻ്റെ വിലയില്ലാണ്ടായി പോകും. ഇപ്പം നാട്ടിൽ മുഴുവനും കുറേ ആൾക്കാർ എന്താ അഴി സീ വ്യൂ I view എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സീ വ്യൂ ലേക്ക് വ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടിച്ചു തല്ലി ഒരു സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപ വെച്ച് വരെ കായലിറമ്പത്ത് സ്ഥലം മേടിച്ചിട്ടുണ്ട് ചില ആൾക്കാർ ഒരു കാലത്ത്. അവിടെ ആസ്തി അതായിരുന്നു. എന്താണ് സി വി യുവിൽ കടലോരത്ത് എനിക്ക് എട്ട് സെൻറ്റ് സ്ഥലം ഉണ്ട്, എട്ട് ഏക്കർ സ്ഥലമുണ്ട്, കായലിറമ്പത്തിൽ എനിക്ക് അത്രയും സ്ഥലമുണ്ടെന്നൊക്കെ പറയും. ആ സി വി യു എന്നൊക്കെ പറഞ്ഞ് വിൽക്കും. പക്ഷേ ഒരു പ്രളയം വന്നതോടുകൂടി ഈ സ്ഥലങ്ങളെല്ലാം വെള്ളം കയറിപ്പോയി. ഇപ്പോഴ് അവിടെ വില കയറി വില ഇല്ല. അപ്പോൾ പറമ്പിൽ പറമ്പിൽ ആശ്രയം വെച്ച ആള് നിങ്ങളെ ഒരാൾ ഞായറാഴ്ച കുർബാനക്ക് പോലും പോരാതെ പോകാതെ ഇരിക്കും ഈ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി വേറെ ആൾക്കാർ മേടിച്ചെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പെരിയാറിൻ്റെ പമ്പാനദി തീരത്തൊക്കെ സ്ഥലത്ത് സ്വന്തമാക്കാൻ വേണ്ടി ഓടിയത് ഓടിക്കണം ഓടിയവരെല്ലാം ഇന്ന് ദുഃഖിക്കുന്നുണ്ട്. എന്താ കാര്യം? ഇന്ന് അവിടെ പലപ്പോഴും സ്ഥലത്തിന് വില കുറവാണ്. എന്താണ് ആൾക്കാർ ചോദിക്കണത്? പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു ഇരിക്കും. ഒറ്റ ചോദ്യമേ ചോദിക്കത്തുള്ളൂ. പ്രളയം വന്നപ്പോൾ ഇവിടെ വെള്ളം കയറിയായിരുന്നു, തീർന്ന് ശു അടിച്ചു പോയി. അപ്പോൾ ഓരോ കാലം ചെല്ലുന്തോറും ആസ്പദങ്ങളെല്ലാം ക്വാളിറ്റേറ്റീവ്ലി. അപ്പോൾ കുർബാനയെ മുടക്കിപ്പോയ പാർട്ടിയാണിത്. ഈ സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഞായറാഴ്ച കുർബാനയെ മുടക്കിപ്പോയതാണ്. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ദൈവമല്ല വലുത്, എനിക്ക് പറമ്പാണ് വലുതെന്ന് പറഞ്ഞ് ഓടിയ പാർട്ടിയാണ്. നിങ്ങളുടെ ദുഃഖങ്ങൾ നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓരോ മനുഷ്യരുടെ ദുഃഖം ദൈവത്തെ അറിയാത്തത് കൊണ്ടുണ്ടാകുന്നതാണ് ഓരോരുത്തർ. അപ്പം നിങ്ങൾ ഇതുകൊണ്ട് എപ്പോഴും ദൈവമായിട്ടൊരു ആലോചന, ഒരു ബന്ധം, റെസ്പെക്റ്റ്, അതായത് ഒരു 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 അടുപ്പമുള്ള ബന്ധം സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും തലയ്ക്ക്. നമുക്ക് ഏറ്റവും വലിയ വേണ്ടത് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ഷൻ വേണ്ടത് എന്തിനാണ്? ഹൃദയത്തിനും തലക്കുമാണ് പ്രൊട്ടക്ഷൻ വേണ്ടത്. കാര്യം ഇതാണ് ഇത് ഉള്ളിൽ വെച്ചിരിക്കുന്ന കാര്യം. തല കള്ളിൻ്റെ അകത്തല്ലേ, തല തലയുടെ അകത്തല്ലേ തലച്ചോറിരിക്കണത് അല്ലേ? ഇവിടെ നമുക്ക് അനക്കാൻ പറ്റത്തില്ലല്ലോ. താടി ഇങ്ങനെ അനക്കാൻ പറ്റുന്നില്ല, മേലിലോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ അനക്കാൻ പറ്റുമെങ്കിൽ മനുഷ്യൻ തന്നെത്താൻ തല്ലി ചത്തുപോയേനെ. അതുകൊണ്ട് ഈ അനക്കാൻ പറ്റാത്ത സ്ഥലത്താണ് തലച്ചോറ് വെച്ചിരിക്കുന്നത്. ഹൃദയം കുറേ വാരിപ്പറ്റിനെ കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ രണ്ട് ഫാക്കൽറ്റീസിന് നല്ല സംരക്ഷണം വേണം. പക്ഷേ അതേസമയം തന്നെ അതിൻ്റെ വ്യാപാരങ്ങൾക്ക് ദൈവസംരക്ഷണമാണ് വേണ്ടത്. നിൻ്റെ ഹൃദയ വ്യാപാരങ്ങൾക്കും ബുദ്ധി വ്യാപാരങ്ങൾക്കും വേണ്ടത് അങ്ങനെ ഒരു വചനമുണ്ടല്ലോ, ഫിലിപ്പിയർ വായിച്ചത് നോക്കിയേ, ചിന്തകളെയും ബുദ്ധികളെയും, ഫിലിപ്പിയർ നാല് ആറ് അല്ലേ?
ഫിലിപ്പ് ആ ഫിലിപ്പി നാല് ആറ് ഏഴ്.
ആ ഫിലിപ്പിയർ നാല് ആറ് ഏഴ്. ആ
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പറഞ്ഞ് ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട.
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ
പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും
അപ്പോൾ അപ്പോൾ നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം ഹൃദയങ്ങളെയും ചിന്തകളെയും
അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
അപ്പൊ ക്രിസ്തുവിന് ഈ ബുദ്ധിയും ഹൃദയവും യേശുക്രിസ്തുവിനെ ഏൽപ്പിക്കണം. വേറെ ആരും ഏൽപ്പിച്ചിട്ട് കഥയുമില്ല. ഇതിനാണ് പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത്, ഇതിനാ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത്. എന്താണ് ദൈവ, അതായത് വേറെ ആര് ഈ ബുദ്ധിയും അതുപോലെ തന്നെ അത് ഈ ബുദ്ധിയും ഈ ഹൃദയവും കൈകാര്യം ചെയ്താലും നാളെ അറ്റാക്ക് ഉറപ്പാണ്, നാളെ സ്ട്രോക്ക് ഉറപ്പാണ്. ഈ സംഭവം ആദ്യമേ എത്തിക്കുക ഏൽപ്പിക്കേണ്ടത് ആരെയാണ് എന്ന് പ്രാർത്ഥിച്ച് തലയിൽ കൈ വെച്ച് ഇടത് കൈ ഇടത് കൈ കൊണ്ട് നെഞ്ചിലോ വലത് കൈ കൊണ്ട് തലയിൽ കൈ വെച്ച് അച്ഛൻ്റെ കൂടെ ചെന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ഹൃദയത്തെയും
കർത്താവേ, കഴിഞ്ഞ കാലങ്ങളിൽ
എന്റെ ഹൃദയത്തെയും
ബുദ്ധിയെയും കൈകാര്യം ചെയ്യാൻ ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്.
ബുദ്ധിയെയും കൈകാര്യം ചെയ്യുവാൻ ദൈവത്തിൻ്റെതല്ലാത്ത ശക്തി കേന്ദ്രങ്ങളെ ഞാൻ ആശ്രയിച്ചു പോയിട്ടുണ്ട്.
കർത്താവേ, എന്റെ ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായും നിനക്ക് സമർപ്പിക്കുന്ന
കർത്താവേ, എന്റെ ബുദ്ധിയെയും ഹൃദയത്തെയും പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു.
ഏറ്റെടുക്കുകയും ഫിലിപ്പിയർ നാല് ആറ് അനുസരിച്ചുകൊണ്ട് ദൈവിക സംരക്ഷണം നൽകുകയും ചെയ്യണമേ.
നീ ഏറ്റെടുക്കുകയും ഫിലിപ്പി നാല് ആറ് അനുസരിച്ച് ദൈവിക സംരക്ഷണം നൽകുകയും
ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം, ആരാധന, ആരാധന.
ആരാധന, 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 അങ്ങേക്ക് ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ലിയ സെബാസ്റ്റ്യൻ്റെ കല്യാണം കഴിഞ്ഞു. അവളുടെ ആഗ്രഹങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. അത് നടപ്പിൽ വരുത്താൻ അവൾക്ക് അവലംബമാകാൻ അപ്പനും അമ്മയില്ല. അതുകൊണ്ട് അവളുടെ ബന്ധുക്കളവളെ അവളുടെ ജീവിതം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് ബന്ധുക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും അവിടെ വലിയ പ്രസക്തിയില്ല. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായി. അപ്പോൾ തൻ്റെ പഠനങ്ങൾ, അതുപോലെ തന്നെ തൻ്റെ ജോലി, അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പോലും അവിടെ പൊസിഷനില്ല, സ്പേസ് ഇല്ല. അവസാനം രണ്ട് പ്രസവം കഴിഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ഒരു രണ്ട് വയസ്സൊക്കെ ആയി മൂന്ന് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിക്കണല്ലേ, ഇത്തിരി പഠിച്ചതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അവളൊരു ജോലിക്ക് പോകും. അപ്പോൾ ജോലിക്ക് പോകുമെങ്കിലും ആ ജോലിയോട് ഭർത്താവിന് താല്പര്യമില്ല. ഓരോ മനുഷ്യൻ്റെ ടെൻഷൻ വരുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ? സ്ത്രീകളുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ വരുന്ന സങ്കടങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാവരുടെയും സങ്കടങ്ങളാണിത്, ലിയാ സെബാസ്റ്റ്യൻ മാത്രമല്ല. അവൾക്ക് ജോലിക്ക് പോയി, വീട്ടിൽ ഇഷ്യൂസായി. കാര്യം നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ശ്രദ്ധിക്കപ്പെടാതെ വീഴുക, തട്ടുമുട്ടുക, സമയത്ത് ഭക്ഷണം കിട്ടില്ലെങ്കിൽ കിടന്ന് കാറുക, അവർ ചിലപ്പോൾ വെയിലത്ത് എണ്ണ വിട്ട് വെയിലത്ത് പോയി തലയിൽ പനി പിടിപ്പിക്കുക, പിന്നെ അത് വീട്ടുകാർക്ക് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞുങ്ങളുടെ കരച്ചിലും, അപ്പോൾ നീ ജോലിക്ക് ഓടിയിട്ടല്ലേ എന്നുള്ള ഭയങ്കര ഡയലോഗും, ഭ്രാന്ത് പിടിച്ചു പോകും ജീവിതം, ഇല്ലേ? ഇപ്പം ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിൽ ഇവിടെ ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷേ ഇഷ്യൂസ് വീട്ടിലുണ്ട്. അവരുടെ അവസ്ഥ മടുത്ത്. ഇതാരുടെ ജീവിതമാണ്? നിങ്ങളുടെയൊക്കെ പലരുടെയും ജീവിതമാണ്. നിങ്ങൾ പല ആൾക്കാർ അനുഭവിക്കുന്ന അവസ്ഥകളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ. അവർക്ക് ഇത് മടുത്ത് മടുത്ത് പിന്നെ വെറുതെ ഇനി വീട്ടിൽ വീട്ടിലും ജോലിയിലും അവിടെ പ്രശ്നങ്ങളുണ്ട്, പിന്നെ വീട്ടിലും ഇങ്ങനെ പ്രശ്നമാണ്. അയാൾ നിർത്തിയേക്കാന്ന് വിചാരിച്ചു ജോലി അങ്ങനെ നിർത്തി. ഇപ്പോൾ ഭർത്താവിന് ഭർത്താവിൻ്റെ ഒരു വഴക്ക് കുറഞ്ഞ്. ഇപ്പോൾ ഒരു ലേഡി അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങളും സംഘർഷങ്ങളും ഉടമ്പടി എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? അല്ലെങ്കിൽ ഒരു ബോയ്, അല്ലെങ്കിൽ ഒരു ഒരു ജെൻ, ഒരു പുരുഷൻ അനുഭവിക്കുന്ന സ്വകാര്യ സങ്കടങ്ങൾ നിങ്ങളത് ഉടമ്പടിയെ ആ ഒരു പെർസ്പെക്റ്റീവിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണത്. ദൈവം ഈ കാലഘട്ടത്തിന് പറ്റിയ പ്രെയർ ഓഫ് this time, ഈ കാലത്തിന് പറ്റിയ ഒരു പ്രാർത്ഥന. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഇങ്ങനെ എരച്ചു നിൽക്കണം ഇവിടെ. എന്തുകൊണ്ടാണ്? കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അമ്മ മാതാവ് നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ പച്ചയായ ജീവിതമാണ് ദൈവം ഇവിടെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്കറിയാം. ഇന്നല്ലെങ്കിൽ നാളെ ദൈവം നിങ്ങളെ സ്പർശിക്കും. ഇപ്പം തന്നെ അത് സ്പർശിക്കാൻ വേണ്ടി ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
എൻ്റെ പേര് റെനി അനിൽ. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൾ ക്രിസ്റ്റീനയാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജ ജൂലൈയിലാണ്. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, കൊ- അതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിലാകുമ്പോൾ ഒരു സൗണ്ട്, ഡോറിൽ നോക്കിയുന്ന സൗണ്ടും സംസാരിക്കുന്ന സൗണ്ടും ഒരു ദുർഗന്ധവും വരുമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഒത്തിരിയേറെ പ്രാർത്ഥനകൾ നടത്തിയിരുന്നു ഞങ്ങൾ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം യൂട്യൂബിൽ ഞാൻ ഇവിടെ കൃപാസനത്തിൽ നിന്നും ഒരു ചേച്ചിയുടെ സാക്ഷ്യം കേൾക്കാനിടയായി. അപ്പോൾ ആ സാക്ഷ്യം കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തുടരെ തുടരെ രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ കേട്ടു. അപ്പോൾ ഞാൻ ഈ വി- ഈ ഏ, കൃപാസനത്തിലെ ചാനലിൽ ചെന്ന് നോക്കുകയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേൾക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഡെയിലി പള്ളിയിൽ പോകുവാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുവാൻ പോയി തുടങ്ങി. ഉടമ്പടിയിൽ വന്ന് ഉടമ്പടി വന്ന് എടുക്കണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ആദ്യ നാളുകളിൽ സാധിച്ചിരുന്നില്ല. പിന്നെ ഉടമ്പടി വന്ന് ഞങ്ങൾ എടുത്തു. എടുത്തതിന് ശേഷം ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ഇവിടെ നിന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളായ ഉ- ഉപ്പ് ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുമിട്ടതിന് ശേഷം ഞങ്ങൾ ആ, പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് കിട്ടിയ ഒരു ചെറിയ രൂപമുണ്ടായിരുന്നു. അത് പിടിച്ച് ജപമാല ചെല്ലുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം ചെല്ലുകയും ചെയ്തു. അങ്ങനെ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആ, ദുർഗന്ധമുണ്ടാകുകയോ സൗണ്ട് കേൾക്കുകയോ ഒന്നും ഉണ്ടായില്ല. ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ ആ ഉടം ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നത് എൻ്റെ മകന് പെട്ടെന്ന് തന്നെ ഒരു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ തുമ്മൽ വരികയും കണ്ണ് നിറഞ്ഞു വരികയും പിന്നെ അവന് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടാകുന്ന അവസ്ഥ. ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുമ്പോൾ ആ സമയത്ത് പ്രശ്നമില്ലാത്തതുകൊണ്ട് ഡോക്ടേഴ്സിനൊന്നും പറയാനില്ല. അങ്ങനെയായിരുന്നതുകൊണ്ട് ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഉടമ്പടി ഞാൻ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ കേട്ടിരുന്നു അനേകം പേര് കുട്ടികൾക്ക് ഉപ്പും തേനും കൊടുക്കുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ ചെയ്തു. അതിനുശേഷം പിന്നെ അവനങ്ങനെ അങ്ങനെ ഒരു രോഗത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആ ഉടമ്പടി നിയോഗത്തിൽ ഞങ്ങൾ മൂന്നാമതൊരു നിയോഗം വെച്ചിരുന്നത് എൻ്റെ ജീവിത പങ്കാളിയുടെ അപ്പച്ചനും അമ്മയും ഒരു ആക്സിഡൻറ്റിൽ പെടുകയും ആ ആക്സിഡൻറ്റ് ക്ലെയിം ഞങ്ങൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ അത് അതിൻ്റെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഈ ഉടമ്പടിയിൽ ഞങ്ങൾ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുക്കുകയും അതിലെൻ്റെ ആദ്യത്തെ നിയോഗമായിരുന്നു എൻ്റെ മൂത്ത മകൾക്ക് ഒരു വർഷം പ്ലസ് വൺ പ്ലസ് ടു പാസ്സായതിനു ശേഷം ഒരു വർഷം നഷ്ടപ്പെടുത്താതെ ഒരു നേഴ്സിംഗ് ജോലിയിലേക്ക്, നേഴ്സിംഗ് പ്രൊഫഷനിലേക്ക് ഒരു സ്കൂളിൽ പഠിക്കുവാൻ അല്ലെങ്കിൽ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടുവാനായിട്ട് നിയോഗം വെച്ച് ഞാനിരുന്നു. കാരണം ഞങ്ങൾ അതിക്ക് മുമ്പ് വിചാരിച്ചു നാട്ടിൽ എവിടെയെങ്കിലും അവൾക്ക് അഡ്മിഷൻ കിട്ടുമായിരിക്കുമെന്ന്. പക്ഷേ അത് കിട്ടിയില്ല. ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു ആ വർഷത്തെ ജപമാല റാലി. നവംബർ പതിനഞ്ചാം തീയതി ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പോട് കൂടി അവൾക്ക് തമിഴ്നാട്ടിലൊരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൽ ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കേണ്ട സമയമാകാറായിരുന്നു. ഞാനൊരു നേഴ്സാണ്. പക്ഷേ എനിക്ക് ഒമ്പത് വർഷത്തെ കരിയർ ഗ്യാപ്പും നാൽപ്പത് വയസ്സിന് മേലെ പ്രായവും ഉണ്ടായിരുന്നു. ഞാൻ ജോലി അന്വേഷിക്കുന്നുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത് തൊട്ട്. പക്ഷേ ഏതൊരു ഹോസ്പിറ്റലിൽ ഞാൻ ചെല്ലുമ്പോഴും എൻ്റെ ഈ കരിയർ ഗ്യാപ്പ് ഉള്ളത് കൊണ്ടും ഏജ് ഇത്രയും ആയതുകൊണ്ടും ആരും ജോലിയിൽ എനിക്ക് തന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയൊരു ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരിക്കുമ്പോഴാണ് തൃശ്ശൂർ എൻ്റെ അനിയത്തിയൊരു സിസ്റ്ററാണ് ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സിസ്റ്റർ ഇവളുടെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോടും എൻ്റെ അനിയത്തിയോടും ഞാൻ പറഞ്ഞു, ഇത്രയും നാളും കിട്ടാതിരുന്നൊരു ജോലിയാണോ കിട്ടാൻ ഇനി പോകുന്നതെന്ന്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, ഇത്രയും ഏറെ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിട്ട് നിനക്ക് എന്തുകൊണ്ട് വിശ്വാസമില്ല എന്ന് ചോദിച്ച് ഞാൻ ഈശോയോട് ഒത്തിരി മാപ്പപേക്ഷിച്ച് ആ രാത്രി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു കിടന്നു. അപ്പോൾ എനിക്ക് ആ രാത്രിയിൽ ഞാൻ ഒന്ന് മയങ്ങിയപ്പോൾ ഒരു പ നമ്മുടെ പച്ച മെഴുകുതിരിയുടെ കളറുള്ള ആ ഡ്രസ്സിലിട്ട് ഒരു സുന്ദരിയായ ചേച്ചി വന്ന് എൻ്റെ കയ്യിലേക്ക് ഒരു സമ്മാനം തരുന്നത് തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവാണ് എനിക്ക് ജോലി തരുന്നതെന്ന്. ഞാനവിടെ ചെന്ന് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു. അവിടെ മൂന്ന് സെക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്കറിയില്ല, ഞാൻ ഈ ഒമ്പത് വർഷത്തെ കരിയർ ഗ്യാപ്പും പഠിച്ചിട്ട് ഒത്തിരി വർഷങ്ങളുമായി ഒന്നും അങ്ങനെ ഓർക്കുന്നില്ല, ഒന്നും പ്രിപ്പയർഡ് അല്ല. പക്ഷേ എന്നിരുന്നാലും ആരോ എന്നെ പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ സാധിച്ചു. അന്ന് തന്നെ ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പ് ആ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ എൻ്റെ വാട്സപ്പിൽ കിട്ടി. അതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. ഇന്ന് ഇപ്പോൾ ഞാൻ ഒന്നര വർഷമായി ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
പിന്നെ എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമുള്ള നിയോഗമായിരുന്നു എനിക്ക് എപ്പോഴും ഇങ്ങനെ ആരോടായാലും ഒന്നും ചിന്തിക്കാതെ ചാടിക്കയറി അല്ലെങ്കിൽ കയർത്ത് സംസാരിക്കുന്ന ഒരു സ്വരം ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എപ്പോഴും എന്നോട് പറയുമായിരുന്നു, അത് നീ ഉടമ്പടിയിലായതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഭാവിയിലായാലും അത് ബുദ്ധിമുട്ടാണ് എന്ന് പറയുമായിരുന്നു. പക്ഷേ എനിക്കത് നിർത്തുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ എൻ്റെ ബന്ധു ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ഒരാൾ അല്പം സീരിയസ് ആയിട്ട് ഒരു കാര്യം എൻ്റെ അടുത്ത് സംസാരിച്ചു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാനും ആ ആൾ പറഞ്ഞു അതേ ടോണിൽ തിരിച്ചു പറഞ്ഞു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. ഞാനത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ അത് മാതാവിൻ്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞ് ആ ആളോട് ക്ഷമിക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ക്ഷമിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എന്നിരുന്നാലും ആ ആളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് ദേഷ്യമാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് ആ വ്യക്തിയുടെ പേര് കേൾക്കുമ്പോൾ പോലും ഇത്രയും ദേഷ്യമായ സ്ഥിതിക്ക് നിൻ്റെ ഉള്ളിൽ ആ ആളുടെ വെറുപ്പായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എന്ന്. അപ്പം എൻ്റെ ജീവിത പങ്കാളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തർക്കിക്കാനില്ല, ഒന്നെങ്കിൽ നിനക്ക് ഏതെങ്കിലും ഒരു വൈദികനോട് ചോദിക്കാം, അല്ലെങ്കിൽ ബൈബിൾ എടുക്കാം. ബൈബിൾ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിർദ്ദയനായ നിർദ്ദയനായ വൃത്തിന്റെ ഉപമ എന്നുള്ള ആ ഭാഗമായിരുന്നു. അതിലെനിക്ക് കിട്ടിയ വചനം, നിങ്ങൾ നിങ്ങളുടെ സഹോദരരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവും അങ്ങനെ തന്നെ നിങ്ങളോട് പ്രവർത്തിക്കും. അപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ചെയ്യുക? ഞാൻ കുറച്ച് ദിവസങ്ങൾ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ആ വീട്ടിലേക്ക് കടന്നു ചെന്ന് ആ വ്യക്തിയുടെ അടുത്ത് മാപ്പ് ചോദിച്ചു. ഇന്നിപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി അവരുമായി സഹകരിച്ചു പോകുന്നു. പിന്നെ എനിക്ക് ആ ഉടം രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകൾ ടെൻത്തിലായിരുന്നു. അവളുടെ മോഡൽ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഒത്തിരി മാർക്ക് കുറവാണ്, പ്രത്യേകിച്ചും മാത്സിന്. ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല മാത്സ് അവൾ കയറി പോരുമെന്ന്. പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, നിയോഗം വെച്ചിരുന്നു, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്കെങ്കിലും നൽകി ഇവളെ അനുഗ്രഹിക്കണമേ എന്ന്. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഒത്തിരി കരഞ്ഞു പോയി. കാരണം തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ആറ് ശതമാനം മാർക്ക് നൽകി ദൈവം അവളെ അനുഗ്രഹിച്ചിരുന്നു. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിരുന്ന എൻ്റെ മൂത്ത മകൾ നഴ്സിംഗിലേക്ക് കടന്നു പോയതിന് ശേഷം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ അവൾക്ക് അവിടെ നിൽക്കാൻ ഞാൻ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ തിരിച്ചു പോരുവാണ്, കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയെന്ന് പറയുന്നു. നമ്മൾ ഈ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യുമ്പോൾ അടച്ച പണമെല്ലാം ആ ഒരു ഒരു സീറ്റിൻ്റെ കാശ് മുഴുവൻ തിരിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാനിവിടെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടായിരുന്നു. ആ പ്രെയർ ഇട്ടതിനോടൊപ്പം തന്നെ പിന്നത്തെ ആഴ്ചകളിലെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ്റെ പ്രാ ശുശ്രൂഷയിൽ ഞാനും എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം ഒരു ഒരു വർഷത്തോളം കഴിഞ്ഞപ്പോൾ ആളവിടെ സെറ്റാവുകയും മീൻസ് ഇപ്പോൾ ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച്, തൈലം ഉപയോഗിച്ചിട്ട് എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു പൊള്ളൽ ഉണ്ടാകുകയും ആ പൊള്ളലുണ്ടായപ്പോൾ ജീവിത പങ്കാളി രണ്ട് ദിവസം ആ തൈലം മാത്രമേ ഉപയോഗിച്ചുള്ളൂ. പക്ഷേ ഫ്രണ്ട്സൊക്കെ വന്ന് പറഞ്ഞ് എൻ്റെ മോളുടെ ഒരു കൂട്ടുകാരി ഒരു മുറിവെണ്ണ കൊണ്ടുവന്ന് അതിൽ അപ്ലൈ ചെയ്തു. ആൾക്ക് താല്പര്യമില്ലായിരുന്നു. അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിന് ഭയങ്കരമായ വേദനയായി. ആളപ്പം തന്നെ അത് കഴുകി കളഞ്ഞ് തൈലം പുരട്ടി. ആ ഒരാഴ്ച പുരട്ടിയതിന് ശേഷം അത് ഭേദമാവുകയും എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു ഇത് എപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു തണുപ്പ്, അതൊരു കുളിർമ അനുഭവപ്പെട്ടിരുന്നു എന്ന്. അങ്ങനെ തൈലം ഉപയോഗിച്ചും ഉപ്പ് ഉപയോഗിച്ചും ഒത്തിരിയേറെ ആ, തേൻ ഉപയോഗിച്ചും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ചെറുതും വലുതുമായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ എൻ്റെയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ പപ്പയ്ക്ക് സെല്ലുലൈറ്റിസ്, അതായത് കാലിൽ ഇൻഫെക്ഷൻ ആകുന്ന അവസ്ഥ, ച- ഇങ്ങനെ പൊട്ടി ഒലിച്ച് ചലം വരുന്നൊരവസ്ഥയായിരുന്നു. ഇൻഫെക്ഷൻ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ അവൾക്ക് ഉപ്പ് കൊടുക്കുകയും ആ ഡ്രസ്സിങ്ങിൻ്റെ ഒപ്പം അവൾ ഉപ്പ് വെച്ച് അത് ആ, ഒരാഴ്ച ചെയ്തില്ല, അതിനു മുമ്പ് തന്നെ പൂർണ്ണമായും അത് സൗഖ്യപ്പെട്ടു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.